തലശ്ശേരിയിൽ കാർ ഷോറൂമിൽ തീപിടുത്തം. ചിറക്കരയിലെ മാരുതി ഷോറൂം നെക്സയിലാണ് തീപിടുത്തമുണ്ടായത്. രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിച്ച് ഇന്ന് ഡെലിവറി ചെയ്യാനിരുന്ന കാർ ഉൾപ്പെടെ മൂന്ന് കാറുകൾ പൂർണ്ണമായും കത്തിനശിച്ചു. ഇന്ന് പുലർച്ചെ നാലു മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. തലശ്ശേരി ഫയർഫോഴ്സ് സ്ഥലത്തെത്തി ഉടൻ തീയണച്ചതിനാൽ കൂടുതൽ നാശനഷ്ടം ഒഴിവായി. മുപ്പത് ലക്ഷത്തിലേറെ രൂപയുടെ നാശനഷ്ടം കണക്കാക്കുന്നുണ്ട്. Thalassery A S P K S Shahansha, S I V V Deepthi തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. ഷോറൂമിന് തീയിട്ടതാണെന്നാണ് സംശയിക്കുന്നത്. സ്ഥലത്ത് നിന്ന് പെട്രോൾ കുപ്പി കണ്ടെത്തിയിട്ടുണ്ട്. Innariyan news Kerala, Kannur.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത പത്തൊൻപത് ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ എഴുപത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. MyG anniversary sale November ഒന്ന് മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.